നമുക്കിതിൻ്റെ വേരിനെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഈ വേര് ഇതിനകത്തേക്ക് നമുക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ pH Booster. ഇതെന്താ സാധനം അറിയോ? ഒരു ദിവസം ഞാനിവിടെ വന്ന് നോക്കുമ്പോണ്ടല്ലോ, ഒരു കൊമ്പൻ ചെല്ലി വലിയൊരു തുളയിട്ട് തെങ്ങിനെ ഇതാണ്ടാ ഞാൻ എന്നിട്ട് അതിനകത്ത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്തറിയോ? ഒരൊറ്റ രൂപ മുടക്കി കഴിഞ്ഞാൽ നമ്മുടെ തെങ്ങിനുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് നമ്മൾ കഴിഞ്ഞ ലോക്ക്ഡൗണിന് നട്ട തെങ്ങിൻ തൈയാണ്. അപ്പോൾ ഇത് ഗംഗാബോണ്ടം കുള്ളൻ തൈ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയിൽപ്പെട്ട ഒരു സാധനമാണ്. ഇത് വച്ച് ഒരു മൂന്ന് മാസം നാല് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഈ കൊമ്പൻ ചെല്ലി, അതുപോലെ തന്നെ നമ്മുടെ തൂമ്പളിഞ്ഞു. കൊമ്പൻ ചെല്ലിയുടെ ആക്രമണം അറിയാലോ, തുളയിട്ട് അതിൻ്റെ തൂമ്പിനെ പോയി കാർന്ന് തിന്നുന്ന ഒരു സ്വഭാവമാണ് ഈ കൊമ്പൻ ചെല്ലിക്കുള്ളത്. അതുപോലെ തന്നെ തൂമ്പളിഞ്ഞ് തൂമ്പ് മാത്രം ഇങ്ങനെ മുകളിലേക്ക് വരുന്ന ഒരു പ്രശ്നമുണ്ടായി. അപ്പോൾ ഈ പ്രശ്നം ഞാൻ പരിഹരിക്കാൻ വേണ്ടി പല ആളുകളുമായി ബന്ധപ്പെട്ട് ഒരു രക്ഷയില്ല. ഞാൻ പല മരുന്നും രാസവളവും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ നമ്മൾ പ്രയോഗിച്ചു നോക്കി, ഒരു രക്ഷയില്ല. അപ്പോഴാണ് എസ് പി സിയുടെ ഒരു എസ് പി സി എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു ഹോമിയോ ട്രീറ്റ്മെൻറ്റ് ഞാൻ പരിചയപ്പെടുന്നത്. അപ്പോൾ ഈ ഹോമിയോ ട്രീറ്റ്മെൻറ്റ് വാങ്ങി ഞാനിപ്പോൾ ഇത് ഹോമിയോ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്തതാണ്. നമ്മുടെ ഇവിടുത്തുള്ള ഒരു പത്തിരുപത്തഞ്ച് തെങ്ങിന് മുകളിലുണ്ട്, അതിലെല്ലാം നമ്മൾ ഈ ഹോമിയോ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്ത തെങ്ങിനൊക്കെ ഈ കൊമ്പഞ്ചെല്ലിയുടെ ആക്രമണം, അതുപോലെ തന്നെ ഈ തൂമ്പളിയുടെ ഈ പ്രശ്നം, ഇതെല്ലാം പോയി. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ ആയിട്ട് ചെയ്തു തരാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയത്. കാരണം നിങ്ങൾക്കും തെങ്ങിൻ തൈയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കതൊരു ഉപകാരമാകുമല്ലോ. പ്രത്യേകിച്ച് കർഷകർക്ക്. നമ്മുടെ കേരളം പറഞ്ഞാൽ തെങ്ങിൻ തൈയും അതുപോലെ തന്നെ നെൽകൃഷിയും മാത്രം കൊണ്ട് ജീവിക്കുന്ന ഒരു നാടാണ് കേരളം. തെങ്ങില്ലെങ്കിൽ പിന്നെ കേരളത്തിന് ഭംഗിയില്ല, അതാണ് അതിൻ്റെ സത്യാവസ്ഥ. പക്ഷെ നമ്മുടെ കേരളത്തിൻ്റെ തെങ്ങിൻ്റെ അവസ്ഥയൊക്കെ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന പോലെ എന്താ പറയുക, ഈ ഇല ഇങ്ങനെ മടങ്ങി അതിൻ്റെ മട്ട, നമ്മുടെ അവിടെയൊക്കെ മട്ട എന്ന് പറയും, ഈ മട്ട മടങ്ങുക, അതുപോലെ തന്നെ ഇതിൽ കായ് നിൽക്കാതിരിക്കുക, പിന്നെ എന്താ പറയുക മണ്ടരി, ഇങ്ങനെയുള്ള രോഗങ്ങൾ, ഇതിനെല്ലാത്തിനും ഒരൊറ്റ രൂപ നമുക്ക് മുടക്കുകയാണെങ്കിൽ ഇതിന് ബെസ്റ്റ് സൊല്യൂഷനാണ്. ഇതെങ്ങനെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതിൻ്റെ വേര്, ഇതിന് വേരിലാണ് നമ്മളത് ഈ മരുന്ന് നമ്മൾ കൊടുക്കുന്നത്. ഇത് എസ് പി സിയുടെ ഹോമിയോ ഒരു ട്രീറ്റ്മെൻറ്റാണ്. ഹോമിയോ ട്രീറ്റ്മെൻറ്റ് പറഞ്ഞ ഒരു സംഭവമാണ്. നമ്മൾ സാധാരണ കടയിലൊക്കെ കിട്ടുന്ന പോലെ ഹോമിയോ ഗുളിക കിട്ടില്ലേ, അതുപോലെ തന്നെ ഇരിക്കുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മൾ ഇത് വെള്ളത്തിൽ കലർത്തിയിട്ട് ഈ തെങ്ങിൻ്റെ വേരിനടിയിൽ വെക്കുകയാണ്. ഈ തെങ്ങ് ശരിക്കും ഇതണ്ട കൊ കൊമ്പഞ്ചല്ലി ശരിക്കും ആക്രമിച്ചിട്ട് ഈ തൂമ്പ് പോയതാണ്. ഈ തൂമ്പ് പോയി ഇത് പുതിയ തൂമ്പുകൾ എടുക്കുകയാണ്. ഇതണ്ട കൊമ്പ്, ഈ കൊമ്പഞ്ചല്ലി വന്ന് കടിച്ച് ഇതായി പോയതാണ്. ഇതിപ്പോൾ രണ്ടാം പ്രാവശ്യം ഈ തൂമ്പ് വരികയാണ്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ട് നല്ല പച്ച നിറവുണ്ട്. അപ്പോൾ നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പോഴാണ് ഇത് ഗുണം കിട്ടിയത്. ഇത് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് മാസമായി. മൂന്ന് മാസത്തിൽ ശരിക്കും നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇത് എങ്ങനെയാണ്, ഇത് എന്താണ് സംഭവം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മളിതൊക്കെ ഈ ഹോമിയോ ട്രീറ്റ്മെൻറ്റ് നൽകിയ തൈയാണ്. ഇതിലൊക്കെ വണ്ട് കടി ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ യാ ഒരു ശല്യം ഇപ്പോൾ വണ്ടിൻ്റെ ഒരു ശല്യമില്ല. ഇതിന് പ്രത്യേക ഇതിൻ്റെ പ്രത്യേകത എന്തറിയോ? ഇപ്പം നമ്മൾ ഈ തെങ്ങിനൊക്കെ ഒരു പ്രത്യേകതരം മധുരമായിരിക്കും ഇതിൻ്റെ തൂമ്പിന്. ഈ വെറൈറ്റിക്ക് പൊതുവേ മധുരം കൂടുതലായിരിക്കും, അല്ലെങ്കിലും തെങ്ങിൻ്റെ തൂമ്പുകൾക്കൊക്കെ മധുരമാണ്. അപ്പോൾ ഈ മധുരത്തിനെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തെങ്ങുകൾ, ഈ മറ്റേ വണ്ടുകൾ വരുന്നത്. അപ്പോൾ ഈ വണ്ടുകൾക്കെതിരെ പ്രതിരോധിക്കാനാണ് നമ്മൾ ഇതിനെ കൊടുക്കുന്നത്. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ പൂളക്കിഴങ്ങ്, നമ്മുടെ കപ്പക്കിഴങ്ങ് പൂളക്കിഴങ്ങ് എന്നൊക്കെ പറയും. ഇപ്പോൾ പൂളക്കിഴങ്ങിലൊക്കെ എന്തെങ്കിലും ഒരു പെരുക്കാനോ അല്ലെങ്കിൽ എലിയൊക്കെ പോയി മാന്തിക്കഴിഞ്ഞാൽ അതൊരു പ്രത്യേകതരം ഒരു സാധനം അതിൻ്റെ ശരീരത്തിൽ ഒരു എൻസൈം ഉൽപ്പാദിപ്പിക്കും. അപ്പോൾ പിന്നെ ആ സാധനം ഈ എലി എന്തെങ്കിലും കടിക്കാനായിട്ട് വരുന്ന സമയത്ത് അതൊരു കശപ്പായി മാറും. അപ്പോൾ അതുപോലെ നമ്മുടെ തെങ്ങിനെയും മാറ്റിയെടുക്കലാണ് ഈ ഹോമിയോയിലൂടെ ചെയ്യുന്നത്, ഈ ട്രീറ്റ്മെൻറ്റിലൂടെ ചെയ്യുന്നത്. ഇപ്പോൾ ഇതിന് മധുരമായിരിക്കും. നമ്മൾ ഈ സാധനം വെള്ളത്തിൽ കലക്കി കലക്കി ഇതിന് വേരിനകത്ത് വെച്ച് കൊടുക്കുമ്പോൾ ആ ഈ തെങ്ങ് ഇത് വലിച്ചെടുത്തിട്ട് ഈ തെങ്ങിന് തന്നെ ഒരു എൻസൈം ഉൽപ്പാദിപ്പിക്കും. അപ്പോൾ ഈ എന്തെങ്കിലും കൊമ്പൻചെല്ലിയോ അല്ലെങ്കിൽ മറ്റു സാധനങ്ങളൊക്കെ ആക്രമിക്കാൻ വരികയാണെങ്കിൽ എന്താ പറയുക, അതിൻ്റെ ടേസ്റ്റ് മാറിയതുകൊണ്ട് അത് ഇവിടെ നിന്ന് വിട്ടുപോകും. ആ സാധനം ചാകുമൊന്നുമില്ല, പക്ഷെ നമ്മുടെ ഇതിന് ആക്രമിക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ പറമ്പിലൊക്കെ ഇങ്ങനെ നമ്മൾ ഈ എന്താ പറയുക, ഈ സാധനം വെള്ളത്തിൽ കലക്കി സ്പ്രേ ആക്കിയിട്ട് നമ്മുടെ ഈ പറമ്പിലൊക്കെ നമ്മളിങ്ങനെ തെളിച്ചു കൊടുക്കുകയാണെങ്കിൽ പാമ്പ്, പല്ലി അങ്ങനെയുള്ള സാധനങ്ങൾ ഒന്നും വരില്ല. നമ്മുടെ മണ്ണിന് യാതൊരുവിധ കേടുമില്ല. അപ്പോൾ ഇത് ഞാൻ എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടിയത് കൊണ്ട് മാത്രം. ഇത് തെങ്ങ് കിടക്കുന്ന നോക്കിയാൽ ഇതൊക്കെ മഹാമോശമായി കിടന്നതാണ്, ഇതൊക്കെ വീണ് പോയതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിന് മുന്നേ ഇതിവിടെ അളിഞ്ഞു പോയ തെങ്ങാണ്. ഇതാണ്ടാ, ഇതൊക്കെ കൊമ്പഞ്ചിലിയുടെ ആക്രമണത്തിൽ ശരിക്കും പോയതാണ്. ഇതൊക്കെ നമ്മൾ ഒരു സാധനം നട്ടിട്ട് അതിൽ എന്താ പറയുക, നമ്മൾ വളമൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ അതിനെ പരിപാലിച്ചതൊക്കെ അളിഞ്ഞു പോകാൻ പറയുമ്പോൾ ഭയങ്കര സങ്കടമാണ് നമുക്ക്. അപ്പം അതുപോലെ തന്നെ ഇവിടെ ഇതിപ്പോൾ നമ്മുടെ അടുത്ത വീട്ടിലൊരു തെങ്ങാണ്. ആ തെങ്ങ് കണ്ടോ, ഇതിനൊക്കെ ശരിക്കും ഈ ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നല്ല കായ്ഫലം ഉണ്ടാവും, തെങ്ങിന് തന്നെ ഒരു മാറ്റം ഉണ്ടാവും. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. ഇത് നമ്മൾ എനിക്ക് അനുഭവം കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിതൊരു നല്ല ഒരു സാധനമാണ്, ഇതുമായി ബന്ധപ്പെട്ട് കൃഷിക്കാർ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് ഉപകാരമായിക്കോട്ടെ കൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിലൊക്കെ നമ്മൾ ചെയ്തതാണ്. ഇത് നമുക്ക് തെങ്ങിന് മാത്രമല്ല, വാഴ, എന്ത് കൃഷിക്കും, എന്ത് തരം കൃഷിക്കും, റബ്ബർ, ഇതിനൊക്കെ നമുക്ക് ചെയ്യാം ഈ സംഭവം. ഇപ്പം നമ്മൾ ആ തെങ്ങ് കാണിച്ചില്ലേ, ഇതൊരു തെങ്ങ് നമ്മുടെ വീഡിയോയിൽ കണ്ടത്, നമ്മൾ മുന്നേ ലോക്ക്ഡൗൺ സമയത്ത് തെങ്ങ് നടുന്ന വീഡിയോയിൽ കണ്ടത് ഈ തെങ്ങാണ്. നല്ല അടിപൊളിയായിട്ട് വന്നതാണ്. അപ്പം ഞാൻ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് മാസത്തിന് മുന്നേ ഇത് തൈ ഇത്രയ്ക്കില്ല. അപ്പം ഞാൻ ഇതിന് മാത്രം ഇതൊന്നും ചെയ്തില്ല, ബാക്കിയുള്ള എല്ലാ തേനും തേക്കും ചെയ്തു. അപ്പം ഈ തേക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ല. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഞാനിവിടെ വന്ന് നോക്കുമ്പോണ്ടല്ലോ, ഒരു കൊമ്പൻ ചെല്ലി വലിയൊരു തുളയിട്ട് തെങ്ങിനെ ഇതണ്ട. ഞാൻ എന്നിട്ട് അതിനകത്ത് ഈ കൂറാമുട്ട പറയുന്നൊരു സാധനം വെച്ച് കൊടുത്താണ്. പക്ഷെ ഇതൊന്നും വെച്ചിട്ട് കാര്യമില്ല, കൊമ്പൻ ചെല്ലി എങ്ങനെ ആക്രമിക്കും. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യാത്തത് കൊണ്ട് ഇത് മാത്രം ശരിക്കെ തുളച്ച് ഇത് രണ്ട് ഭാഗത്ത് അപ്പുറത്തെ സൈഡിൽ ഇതുപോലെ തുളച്ചാണ്. ഇതാണ്ട തെങ്ങാകെ ഇതായി. അപ്പം നമ്മൾ ഇതിലാണ് നമ്മൾ ഈ മരുന്ന് വെക്കാൻ പോണത്. ഇതിൻ്റെ ഇതിൻ്റെ വേരിനെ നമ്മൾ തുറന്നിട്ട് അതിനകത്ത് നമ്മൾ ഇത് ഒരു ഇരുന്നൂറ്റമ്പത് എണ്ണം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി, ഇതിപ്പോൾ ചെറിയ തൈയാണ്, ഒരു ഇരുന്നൂറ് എം എൽ വെച്ചിട്ട് നമ്മൾ തൈയുടെ വേര് ചെറിയ പുതിയതായി കിളിർക്കുന്ന ആ വേരിനെ ഒന്ന് ചെത്തിയിട്ട് നമ്മളൊരു കവറിൽ കെട്ടിയിട്ടാണ് വെക്കുന്നത്. സംഭവം അടിപൊളിയാണ്, നിങ്ങളിത് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം ഇവിടെ ഒരു കുഴിയെടുക്കണം. ഇതിൻ്റെ വേരുണ്ടാവും, വേര് മുറിഞ്ഞു പോരുത്, ചെറിയ തൈയല്ലേ.
ഇത് കൊമ്പൻ ജെല്ലി മാത്രമല്ല, വേറൊരു സാധനമുണ്ട്. ഈ ചെമ്പൻ ജെല്ലി എന്ന് പറഞ്ഞൊരു സാധനമാണ്. ഈ കർഷകർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഇത് വെച്ച് കൊടുത്താണ്ടല്ലോ പിന്നെ ആ സാധനം പരിസരത്ത് വരില്ല എന്നുള്ളതാണ് ശരിക്കും സത്യം. നമ്മളത് റിസൾട്ട് കണ്ടതാണ്. നമ്മുടെ തെങ്ങുകളൊക്കെ കണ്ടാൽ തന്നെ അറിയാം, തെങ്ങിൻ തൈ തന്നെ കണ്ടാ കണ്ടറിയാം. ഇതിപ്പോൾ പത്ത് മാസം കൊണ്ടാണ് ഇത്രയും വളർച്ച എത്തിയിരിക്കുന്നത്. സംഗതി വേറൊരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇത് ചെറിയ തെങ്ങായതുകൊണ്ട് കുറച്ചേ വേരുണ്ടാവുള്ളൂ. നമ്മൾ സാധാരണ വലിയ തെങ്ങുകളൊക്കെ ആണെങ്കിൽ നിറയെ വേരുണ്ടാവും. ഇത് ചെറിയ തെങ്ങല്ലേ. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തിട്ട് ഒരു കവറിലാക്കിയിട്ടാണ് ഇതിന് മരുന്ന് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മരുന്ന് എങ്ങനെ എടുക്കുക, എന്താ സംഭവം എന്നൊക്കെ നമുക്ക് നോക്കാം. നമുക്കിനി ഇത് മരുന്ന് എങ്ങനെ കലക്കാൻ നോക്കാം. നമ്മളിപ്പോൾ ഒരു ലിറ്റർ വെള്ളം കൊടുത്തിട്ടുണ്ട്. ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ഇരുന്നൂറ്റി അമ്പത് എണ്ണം, ഇതിപ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് എണ്ണം ഉണ്ടാവും. ഇതിൽ പത്ത് പതിമൂന്നായിരം എണ്ണം ഉണ്ട് ഇതിന്. ഇതിന് നൂറ്റി മുപ്പത്തഞ്ച് രൂപ വിലയുള്ളൂ. അതാണ് നമ്മൾ ഒരു രൂപയ്ക്ക് നമുക്ക് ഇത് ചെയ്യാന്ന് പറഞ്ഞത്. ഇത് ശരിക്കൊന്ന് മിക്സ് ചെയ്യുക. ഇത് നമ്മൾ കൈ കൊണ്ട് മിക്സ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. നമ്മൾ രാസവളം പോലുള്ള സാധനമല്ല, നമുക്ക് കൈ കൊണ്ട് തന്നെ ഇതിനൊക്കെ മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതൊരു കവറിലാക്കാം. ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ, ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റമ്പത് എം എൽ ചെറിയ തെങ്ങല്ലേ മതി, ഇത്ര മതിയാവും. ഇനി നമുക്കിതൊക്കെ കൂടി കൂട്ടിയിട്ട് ഇവിടെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. നമ്മളിത് വേരിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണതുകൊണ്ട് പെട്ടെന്ന് തെങ്ങിൻ്റെ എന്താ പറയുക തൂമ്പിന് നമുക്കിത് കിട്ടും. ഇനി നമുക്കിവിടെ എടുത്ത് വെച്ചവിടെ നമുക്കിനി വേരിനെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മളിവിടെ അറ്റു ഇത് കട്ട് ചെയ്തിട്ട് ഈ വേര് ഇതിനകത്തേക്ക് നമുക്ക് വിടാം. ഈ വെള്ളം വെള്ളം ഈ വേര് കുടിക്കും പോലെയാണ് നമ്മളിത് സെറ്റ് ചെയ്യണത്. ഇതിങ്ങനെ വെച്ചിട്ട് പതുക്കെ മണ്ണിട്ട് മൂടാം. ഇനി നമുക്ക് ഈ മണ്ണൊക്കെ ഇട്ട് മൂടിക്കൊടുക്കാം. ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് നമുക്ക് അപ്പോൾ അന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഫൈവ് പോയിൻറ്റ് ഫൈവ് ആണ് ഉണ്ടായിരുന്നത് പി എച്ച്. ഏഹ് ഇപ്പം നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, പുള്ളി മെഷീൻ എടുത്തില്ല. എങ്കിലും ആ പി എച്ച് മൂല്യം വർദ്ധിച്ചതിൻ്റെ ഗുണം നമ്മുടെ തെങ്ങിൻ തൈകൾക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. പി എച്ച് ഇല്ലെങ്കിൽ നമ്മളിടുന്ന ഇതൊന്നും വളം വലിച്ചെടുക്കാൻ ഇതിന് ശേഷി ഉണ്ടായില്ല.
ഇത് വളം വലിച്ചെടുക്കാൻ ശേഷിയില്ല മണ്ണിനില്ല.
അതെ, മണ്ണ് വലിച്ചിട്ടാണ് തെങ്ങിന് കൊടുക്കുക. അപ്പോൾ തെങ്ങിനത് കിട്ടണമെങ്കിൽ മണ്ണ് വലിക്കണം. മണ്ണ് വലിക്കണമെങ്കിൽ മണ്ണിന് ആരോഗ്യം വേണം.
അതെ,
അതെ, നമ്മൾ പൊതുവേ രാസവളം അത് ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ ഈ സാധനം കുറയും, പി എച്ച് കുറയും. അങ്ങനെ ഉണ്ടാകാൻ തോന്നുന്നു.
കർഷകനൊന്നുമല്ല എങ്കിലും നമ്മളിതൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടി വാഴ, അതുപോലെ നമ്മളെ റോസാപ്പൂല് അതിനൊക്കെ ഇട്ട് കൊടുക്കണം.
എന്തിനാ എന്തിനാ
റോസാപ്പൂ ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ മാവ്, പ്ലാവ്, എല്ലാ സംഭവങ്ങൾക്കും നമുക്ക് ഇട്ട് കൊടുക്കാം.
അല്ലേ?
ഇത് ശരിക്കും പറഞ്ഞാൽ കർഷകർക്ക് വലിയൊരു ഗുണമാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഫ്രാഞ്ചൈസിയും കൂടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അത് അവരുടെ കൃഷിയിടത്തിൽ ഉപയോഗിക്കുകയും ചെയ്യാം.
അതെ, അവർക്കൊരു അവർക്ക് ഉപജീവന മാർഗമാവും.
ആ അതെ അതെ, അവർക്കൊരു ഉപജീവന മാർഗമാവും. അതിൽ കൂടുതൽ ബിസിനസ് കുറേ പ്രോഫിറ്റ് എന്തൊക്കെയുണ്ട്. പുള്ളിക്ക് സ്വർണ്ണമൊക്കെ വാങ്ങിച്ചിട്ട് തോന്നുന്നു. കമ്പനിക്ക് സ്വർണ്ണത്തിന് വരില്ലേ കൂടുതൽ ബിസിനസ്.
അല്ല, അത് നമ്മൾ ഇത്ര കുറേ സെയിൽ ചെയ്യുന്ന സമയത്ത് അതിന് കമ്പനി നമുക്ക് തരും.
ആ അല്ലല്ല, അങ്ങനെ കമ്പനിക്കാർ തന്നാൽ നമുക്ക് ചെയ്യാനുള്ളൊരു ആത്മാർത്ഥത ഉണ്ടാവും.
അതെ, തീർച്ചയായും അത്രയും കമ്പനി നമുക്ക് സപ്പോർട്ടീവ് ആണ്. നമ്മളുടെ കൂടെ തന്നെ നമുക്ക് സെയിലിങ്സിനുള്ള എന്തൊരു കാര്യത്തിനാണ് നമ്മൾ കൂടെ നിന്ന് സഹായിക്കുന്നതാണ്.
അതെ അതെ, ഓക്കെ ഓക്കെ. എന്തായാലും നല്ലൊരു അടിപൊളി പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് നിങ്ങൾ എല്ലാവരും എന്താ പറയുക, കൃഷിക്കാരാണെങ്കിൽ നിങ്ങളുടെ തെങ്ങ് തൈകൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങി ഒന്ന് ഉപയോഗിച്ച് നോക്കി. ഇപ്പം ഞാൻ മറ്റേ പി എച്ച് ഇടുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. പി എച്ച് ബൂസ്റ്റർ പറഞ്ഞ സാധനമുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അപ്പോൾ ഇതാണ് നമ്മുടെ പി എച്ച് ബൂസ്റ്റർ. ഇതെന്താ സാധനം അറിയോ? നമ്മുടെ കക്കയില്ലേ, കക്ക, നമ്മൾ കക്ക ഒരു കറിയൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കക്ക ഫ്രൈ ഒക്കെ ഉണ്ടാക്കിയിരുന്നു. ആ കക്ക, പച്ചക്കക്ക പൊടിച്ചതുണ്ടാ, കക്കയുടെ തോട് പച്ചക്കക്ക പൊടിച്ചിട്ട് അതിൽ വേണ്ട അളവിൽ മഗ്നീഷ്യം കൂടി ചേർത്ത ഒരു സാധനമാണ്. ഇത് നല്ലൊരു പി എച്ച് ബൂസ്റ്ററാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പി എച്ച് ബൂസ്റ്റ് ചെയ്തതിൻ്റെ നമ്മളിപ്പോൾ നിങ്ങൾ കണ്ട തെങ്ങിനൊക്കെ നമ്മൾ ഇട്ട് കൊടുത്താണ്, അതിൻ്റെ റിസൾട്ട് ആണ് ഈ തെങ്ങിൽ കാണുന്നത്. ഇത് നമ്മളിത് ഇത് വളമാണ്. ഇവിടെ എസ് പി എസ് സിയുടെ തന്നെ ശരിക്കും ഓർഗാനിക് ആയിട്ടുള്ള വളം, കുറേ കാലി വളങ്ങൾ അതും ഇതൊക്കെ കൂടി മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ഇപ്പം പി എച്ച് ബൂസ്റ്റർ ഉണ്ടല്ലോ, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ചെറിയ ചെറിയ തെങ്ങുകളാണ് വെച്ചിരിക്കുന്നത്. ഇതൊരു സെന്റിന് മൂന്ന് കിലോ അളവിലാണത് ഇട്ട് കൊടുക്കുക. പിന്നെ തെങ്ങിനനുസരിച്ച് അഞ്ച് കിലോ വരെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് വളമാണ്. ഇത് കുറേ സാധനങ്ങൾ കൊണ്ട് ചേർത്തൊരു വളം, നല്ല വളമുണ്ട് ശരിക്കും പറഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ട് നമുക്കിതിന്. അപ്പോൾ കുറേ സാധനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വളമാണ്. അപ്പം നമ്മളിതിന് ഒരു കിലോ വെച്ച് നമുക്ക് ഈ തെങ്ങുകൾക്കൊക്കെ ഇട്ട് കൊടുക്കാം. കുഞ്ഞു തൈകളാണ് ഇതിപ്പോൾ, ഇതിനൊക്കെ ഒരു ഒന്നര കിലോ വെച്ച് ഇത് പിന്നെ ഒരു വർഷത്തിലൊരിക്കൽ ഇട്ടാൽ മതി. ഒരു വർഷത്തിലൊരിക്കൽ ശരിക്കും ഇതിനെ കൊടുക്കുകയാണെങ്കിൽ ആ പി എച്ച് കറക്റ്റായി നിൽക്കും. നമ്മൾ സാധാരണ ഈ കുമ്മായ പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആദ്യം ഒന്ന് ബൂസ്റ്റ് ആകും, പിന്നെ അത് പോകും. പക്ഷേ ഇതങ്ങനെയല്ല. ഈ കക്കയുടെ കക്ക പൊടിച്ചതായതുകൊണ്ട് ഇത് കുറേ കാലം നമ്മുടെ മണ്ണിനെ ആ പി എച്ച് ബൂസ്റ്റ് ആ ഈ സാധനം നിലനിർത്തും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് നമുക്ക് രണ്ട് ഓരോ കിലോ വെച്ച് നമുക്ക് നമ്മുടെ തെങ്ങിനിട്ട് കൊടുക്കാം. നമുക്ക് ഈ പി എച്ച് ബൂസ്റ്റർ ഏകദേശം ഒരു കിലോ ഉണ്ടാകുന്നത്, അളവൊന്നും വേണ്ട, ഒരു പാത്രത്തിൽ ഒരു കിലോ തൂക്കത്തിനനുസരിച്ചിട്ട് അല്ലെങ്കിൽ രണ്ട് കിലോ തൂക്കത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ചുറ്റും വെതറി കൊടുക്കാം. ഇനി ഈ വളവും കൂടി നമുക്ക് ചുറ്റും ഇട്ട് കൊടുക്കാം. പിന്നെ ഈ സാധനം കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് മാത്രമല്ല, ഈ സാധനം കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്, നമുക്ക് അത്ര അറിവില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ ഫോൺ നമ്പർ, ഇവരുടെ ഫോൺ നമ്പർ ഞാൻ കൊടുക്കാം. അപ്പോൾ അതിൽ നിങ്ങൾ വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും അവർ മറുപടി തരും. എന്തായാലും ബെസ്റ്റ് പ്രോഡക്റ്റാണ്, എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ പറയണത്. ഓക്കെ, അപ്പോൾ ഇതിൽ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.